ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സഹോദരന്മാരെ, നമുക്ക് പലപ്പോഴും എല്ലാ സമയത്തും ചൊല്ലുന്ന അധികരിപ്പിക്കുന്ന ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. സാധാരണയിൽ നമ്മൾ ഒരു തെറ്റ് ചെയ്യുമ്പോൾ, നമ്മിൽ ഒരു തെറ്റ് വന്നു പോകുമ്പോൾ നമ്മൾ ആ തെറ്റ് റബ്ബിനോട് പൊറുപ്പിക്കാൻ വേണ്ടി ചെല്ലുന്ന ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. എന്നാൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന ദിക്ർ പൊറുക്കലിനെ തേടാൻ മാത്രമുള്ള ഒരു ദിക്റല്ല, ഒരുപാട് വലിയ മഹത്വങ്ങളുള്ള ഒരു ദിക്റാണ് ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങൾക്കുമുള്ള ഒരു പരിഹാര മാർഗം കൂടിയാവുന്നു ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക എന്നുള്ളത്. ഏത് മനുഷ്യനും ഉണ്ടാവുന്ന ശാരീരിക മാനസികമായ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അവൻ ധാരാളം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ, അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്ർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രയാസങ്ങൾക്കും ഒരു പരിഹാരമാർഗം ഉണ്ടാകുമെന്ന് മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ ഒരിക്കൽ 4 പേര് വ്യത്യസ്തമായ പരാതികളുമായിട്ട് വന്നു. ആ 4 പേരും വ്യത്യസ്തമായ പരാതികളുമായി ശിക്കായത്തുമായി ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹുവിൻ്റെ അടുക്കൽ വന്നപ്പോൾ 4 പേർക്കും വ്യത്യസ്തമായ ചോദ്യങ്ങൾക്ക് ഒരേ ഉത്തരമാണ് ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞിട്ടുള്ളത്. അതിൽപ്പെട്ട ഒരാൾ ഹസൻ ബസരിയോട് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഹസൻ ബസരി അവറുകളെ, എൻ്റെ നാട്ടിൽ വെള്ളമില്ലാതെ മഴയില്ലാതെ ജനങ്ങൾ വലിയ വിഷമത്തിലാണ്, കൃഷികളും മൃഗങ്ങളും എല്ലാം വലിയ പ്രയാസത്തിലാണ്, എല്ലാവരും വലിയ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് മഴ ലഭിക്കണം, വെള്ളം ലഭിക്കണം, അതിനുള്ളൊരു പരിഹാരമാർഗം അങ്ങ് പറഞ്ഞു തരണമെന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസരിയോട് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. നിങ്ങൾ ധാരാളം ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങൾക്കൊരു പരിഹാരമുണ്ടാകുമെന്ന് ഹസൻ ബസരി അദ്ദേഹത്തോട് പറഞ്ഞു എന്ന്. രണ്ടാമത്തെ ആൾ ഹസൻ ബസരിയോട് പറഞ്ഞു, ഞാൻ വലിയ ദാരിദ്ര്യത്തിലാണ്, ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് എനിക്ക് മോചനം ലഭിക്കണം, അതിനുള്ളൊരു പരിഹാരമാർഗം അതിനുള്ള പരിഹാരമാർഗം അങ്ങ് എനിക്ക് കാണിച്ചു തരണം, പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി അദ്ദേഹത്തോടും പറഞ്ഞത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കാൻ വേണ്ടിയാണ്. മൂന്നാമത്തെ ആൾ ഹസൻ ബസരിയോട് പറഞ്ഞു, എനിക്ക് സന്താന സൗഭാഗ്യമില്ല, എനിക്ക് സന്താനങ്ങൾ ഉണ്ടാവണം, സന്താന സൗഭാഗ്യം ഉണ്ടാവണം, അതിനുള്ളൊരു പരിഹാരം ഉസ്താദ് എനിക്ക് കാണിച്ചു തരണം, പറഞ്ഞു തരണമെന്ന് പറഞ്ഞപ്പോൾ ഹസൻ ബസരി അദ്ദേഹത്തോട് പറഞ്ഞു, നീ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. നീ എത്രത്തോളമാണ് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുന്നതെങ്കിൽ നിനക്ക് നിൻ്റെ ആ പ്രയാസത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതാണ്, സന്താന സൗഭാഗ്യം ലഭിക്കുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസരി പറഞ്ഞു എന്നാണ്. നാലാമത്തെ ആൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരിയോട് പറഞ്ഞു, ഞാനൊരു കർഷകനാണ്, എൻ്റെ എല്ലാ കൃഷിയിലും എനിക്ക് വലിയ പരാജയമാണ്, നാശമാണ്, വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഈ പ്രയാസത്തിൽ നിന്ന് എനിക്കൊരു പരിഹാരമാർഗം, ഒരു രക്ഷാമാർഗം, ഒരു മോചനം ലഭിക്കണം. അതുകൊണ്ട് അതിനുള്ള പരിഹാരമാർഗം എനിക്ക് പറഞ്ഞു തരണമെന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസരിയോട് പറഞ്ഞപ്പോൾ നാലാമത്തെ വ്യക്തിയോടും ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, നീ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക എന്നാണ്. ധാരാളം ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. നീ എത്രത്തോളമാണ് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുന്നതെങ്കിൽ നിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാർഗം, ഒരു പരിഹാര മാർഗം ഉണ്ടാകും എന്ന് ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു. ഇത് കേട്ട് നാല് പേരും അവിടെ നിന്ന് പോയി. അവർ പോയതിനു ശേഷം ഹസൻ ബസരിയുടെ അടുക്കലുള്ള ഒരു വ്യക്തി അദ്ദേഹത്തോട് ചോദിച്ചു, ഉസ്താദെ, നാല് പേരും വ്യത്യസ്തമായ ചോദ്യങ്ങളുമായി കൊണ്ട് പരാതികളുമായി കൊണ്ട് വന്നപ്പോൾ എല്ലാവരുടെയും പരാതികൾക്ക് നിങ്ങൾ ഒരേ ഉത്തരമാണ് പറഞ്ഞു കൊടുത്തത്, എന്താണ് അതിൻ്റെ കാരണമെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതല്ല, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് നൂഹിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും ബുദ്ധിമുട്ടുകൾക്കും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കണമെന്നാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ എൻ്റെ അടുക്കൽ വന്ന നാല് പേരോടും വ്യത്യസ്തമായ നാല് ചോദ്യങ്ങൾക്കും പരാതികൾക്കും ഞാൻ ഒരേ ഉത്തരം, ഒരേ ആൻസർ ഞാൻ പറഞ്ഞു കൊടുത്തത് എന്ന് ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞെങ്കിൽ, ഇവിടെ നാം ചിന്തിക്കേണ്ടത് നമ്മുടെ എല്ലാ ശാരീരിക മാനസികമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ആത്മീയ പരിഹാരമാർഗം അത് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കലാകുന്നു. അതുകൊണ്ട് ഇസ്തിഗ്ഫാറിനെ നമ്മൾ ഒരിക്കലും നിസ്സാരമായി കാണരുത്. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കലാണ് എന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.